ലോസ് ആഞ്ചലസിൽ പടർന്ന കാട്ടുതീ ജനജീവിതം ഒന്നാകെ താളം തെറ്റിച്ചിരിക്കുകയാണ്. ലോസ് ആഞ്ചലസിന്റെ തെരുവുകളിൽ ഇപ്പോൾ തീജ്വാലകൾ വിഴുങ്ങിയ വീടുകളുടെയും മറ്റ് കെട്ടിടങ്ങളുടെയും അവശിഷ്ടങ്ങളാണുള്ളത്. നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ അഗ്നിതാണ്ഡവം ലോസ് ആഞ്ചലസിനെ കാട്ടുതീ വിഴുങ്ങി എന്ന് തന്നെ പറയാം. സാധാരണക്കാർ മുതൽ ഹോളിവുഡ് സെലിബ്രിറ്റികൾ അടക്കമുള്ള നിരവധി പേരുടെ ആയുഷ്കാല സമ്പാദ്യമാണ് ഈ കാട്ടുതീയിൽ വെന്തു വെണ്ണീറായത്. ജനുവരി ഏഴിന് ലോസ് ആഞ്ചലസിലെ പസഫിക് പാലിസേഡിലാണ് ആദ്യമായി കാട്ടുതീ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് ലോസ് ആഞ്ചലസിനെ തീ വിഴുങ്ങുകയായിരുന്നുവെന്ന് തന്നെ പറയാം. കത്തിയമർന്നത് ഒരുപാട് പേരുടെ സ്വപ്നവും സമ്പാദ്യവുമാണ്. നിരവധി പേരുടെ ജീവനുകൾ നഷ്ടമായി, വീടുകൾ തകർന്നു, അങ്ങനെ വ്യാപകമായ നാശനഷ്ടങ്ങൾ. കാലിഫോർണിയയെ സംബന്ധിച്ച് കാട്ടുതീ പുതുമയുള്ള കാര്യമല്ല. ലോസ് ആഞ്ചലസിലും പരിസര പ്രദേശത്തുമൊക്കെയായി ഇതിനു മുൻപും കാട്ടുതീ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാധാരണയായി ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് ഇവിടെ കാട്ടുതീ ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വിപരീതമായാണ് ഇപ്പോൾ സംഭവിച്ചത്. എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇവിടെ കാട്ടുതീ ഉണ്ടായതെന്ന് ചോദിച്ചാൽ, ഇത്തരം തീപിടുത്തത്തിൽ പ്രധാനമായും വില്ലനാകുന്നത് കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. വളരെ കുറച്ച് മാത്രം മഴ ലഭിച്ചിരുന്ന ഈ പ്രദേശം പൊതുവെ വരൾച്ചയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നിരുന്നാലും ചെറിയ തോതിലുള്ള മഴ ലഭിച്ചിരുന്നു. എന്നാൽ ഒക്ടോബർ മുതൽ തെക്കൻ കാലിഫോർണിയയിൽ ശരാശരി ലഭിക്കുന്ന മഴയുടെ പത്ത് ശതമാനത്തിൽ മാത്രമാണ് മഴ ലഭിച്ചത്. താപനിലയും കൊടും ചൂടും ഉയർന്നു. സ്വാഭാവികമായും അവിടുത്തെ മരങ്ങളും ചെടികളും ഉണങ്ങിത്തുടങ്ങി. ഇത്രയും ഉണങ്ങിയ മരങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ചെറിയൊരു തീപ്പൊരി ഉണ്ടായാൽ തന്നെ പിന്നീടത് ആളിക്കത്താൻ തുടങ്ങും. ലോസ് ആഞ്ചലസിലെ കാട്ടുതീ വ്യാപനത്തിന്റെ പ്രധാന കാരണവും അവിടുത്തെ കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണെന്ന് തന്നെ പറയാം. ഇതിനു പുറമെ ഈ വരണ്ട പ്രദേശത്ത് സാന്റ ആന എന്ന കാറ്റ് വീശിയടിക്കുകയും ചെയ്തു. കാട്ടുതീയുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നതിനും വ്യാപകമായ നാശത്തിന് കാരണമാകുന്നതിനും പിന്നിൽ ഡെവിൽ വിൻസ് എന്നറിയപ്പെടുന്ന സാന്റ ആന പ്രധാന പങ്കാണ് വഹിച്ചത്. ഈ കാട്ടുതീ എവിടെ നിന്ന് തുടങ്ങിയെന്നതിന് ഇതുവരെ വ്യക്തമായ കാരണമെന്തെന്ന് പറയാൻ അധികൃതർക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. പല സാധ്യതകളും ആളുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറഞ്ഞ ഒന്നാണ് ഇടിമിന്നൽ. പിന്നെ പറയുന്നത് മാൻമെയ്ഡ് ഫയേഴ്സ് ആണ്. മറ്റൊന്ന് കാലിഫോർണിയ പ്രദേശത്തെ ഇലക്ട്രിക് വയറുകളിൽ നിന്നുണ്ടാകുന്ന തീപ്പൊരികളാണ്. അങ്ങനെ നിരവധി ഘടകങ്ങളാണ് ഈ കാട്ടുതീക്ക് പിന്നിലുള്ള കാരണങ്ങളായി ഉയർന്നു വന്നത്. എന്നാൽ ഇതിലേതെങ്കിലുമാണോ അതോ മറ്റ് കാരണങ്ങൾ ഉണ്ടോ എന്ന് ഇതുവരെ ഉറപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ലോസ് ആഞ്ചലസിലെ കാട്ടുതീ പ്രതിരോധിക്കാനായി ഒരു പിങ്ക് നിറത്തിലുള്ള പൗഡർ വിതറിയിരുന്നു. അതെന്താന്ന് കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അമേരിക്കൻ കമ്പനിയായ പെരിമീറ്റർ സൊല്യൂഷൻ ഉൽപ്പാദിപ്പിക്കുന്ന ഫോസ്റ്റെക് പ്രധാന അഗ്നിപ്രതിരോധ വസ്തുവെന്ന രീതിയിൽ ലോകത്താകമാനം ഏറെ പ്രശസ്തമാണ്. ഇതിന്റെ പിങ്ക് നിറം തീ പടർന്നു പിടിക്കുന്നത് ഒരു പരിധിവരെ തടയുമെന്ന് മാത്രമല്ല, ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർക്ക് അപകടസ്ഥലം പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നുമാണ് പറയുന്നത്. പക്ഷേ ഫോസ്റ്റിക്കിന്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗം പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണേലും ഈ കാട്ടുതീ ഉണ്ടാക്കിയ നാശനഷ്ടം വളരെ വലുതാണ്. ഒരിക്കലും നികത്താനാവാത്ത നഷ്ടങ്ങളുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.